നമുക്ക് മീൻ വറക്കാം. വൈകുന്നേരത്തേക്കുള്ള ഫുഡാണ് നമുക്കിന്ന്. കുഞ്ഞു മുരിഞ്ഞ് വെക്കാം നന്നായിട്ട്. നമ്മുടെ മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് കൂട്ടി കഴിക്കാനുള്ള ഐറ്റം ഈ കൂട്ടാൻ തന്നെയാണ്. നമ്മൾ കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഉടയാണ്ട് ഇതിലേക്ക് എടുത്ത് വെക്കട്ടെ. നമുക്ക് മീൻ വറുത്തതും കൂട്ടിയിട്ട് കഴിക്കാം. മര്യാദയ്ക്ക് വായിക്ക് രസമായിട്ട് വല്ലതും കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമുക്ക് ഇന്നൊരാഗ്രഹം, കൊള്ളി പുഴുങ്ങിയത് കൂട്ടിയിട്ട് മീൻ വറുത്തത് കൂട്ടിയിട്ട് കഴിക്കാം. ഒരു കൊള്ളിയെ പുഴുങ്ങിയിട്ടുള്ളൂ, കൊള്ളി, ചെറിയൊരു കൊള്ളി. അത് മതി. അതൊക്കെ ചൂടാർത്തപ്പോഴേക്കും മീനൊന്ന് വേവട്ടെ, നമുക്കത് കൂട്ടിയിട്ട് കഴിക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കൊള്ളി കൂട്ടിയിട്ട് കഴിക്കാം. അപ്പം സന്ധ്യയ്ക്ക് വാങ്ങിച്ച മീനാണ്, അതുകൊണ്ട് കുറച്ച് നല്ല ഫ്രഷായിട്ട് ഫ്രഷ് മീനാണ്. നമുക്ക് കൊള്ളി കൂട്ടി കഴിക്കാം. ഒരു കൊള്ളി.
നമുക്കൊരു കൊള്ളി പീസ് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ മീൻ, നല്ല ചൂടുള്ള മീൻ എടാ, ഇത് ഇതിൻ്റെ കൂടെ അങ്ങനെ എടുക്കാം. എന്നിട്ടിങ്ങനെ ചുടുക്കനെ കഴിക്കാം. ഹായ്, സൂപ്പർ. നോക്കി നോക്കിയാ, അടിപൊളി. അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കട്ടെ.